സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിനാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി പറഞ്ഞു. ഈ മാസം ഇരുപത്തിയേഴിനാണ് അമ്മയുടെ എഴുപത്തിരണ്ടാം ജന്മദിനം ആഘോഷിക്കുന്നത്. ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ശ്രമദാന പദ്ധതികൾക്കുമാണ് ആശ്രമം ഇത്തവണ തുടക്കമിട്ടിരിക്കുന്നതെന്നും സ്വാമി പറഞ്ഞു.
ഇത്തവണ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെയാണ് അമ്മയുടെ എഴുപത്തി രണ്ടാം തിരുനാൾ ആഘോഷിക്കുന്നത്. സാധാരണ എല്ലാ വർഷങ്ങളിലും ചെയ്യാറുള്ളത് പോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. മുന്നൂറ് രോഗികൾക്ക് kidney transplant, liver transplant, heart surgery ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നൂറ് രോഗികൾക്ക് വേണ്ടി സൗജന്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇപ്പം നമ്മളൊരു ഈ കുട്ടികളുടെ ഒരു പീഡിയാട്രിക് കാർഡിയോളജി, കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയ ഏതാണ്ട് നാനൂറോളം അതും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ആ ക്യാമ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അതുകൂടാതെ അമൃതകീർത്തി പുരസ്കാരം, സൗജന്യ വിവാഹങ്ങൾ, കൂടാതെ ഈ നമ്മൾ അമൃതശ്രീക്ക് എല്ലാ വർഷവും നൽകുന്ന മൂലധനം, അവർക്ക് നൽകുന്ന വസ്ത്രം, മറ്റാവശ്യങ്ങൾ, ഇങ്ങനെയുള്ള പരിപാടികളാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. പിന്നെ അമ്മ ഈ യു എന്നിൽ ഐക്യരാഷ്ട്രസഭയിൽ രണ്ടായിരത്തിൽ മലയാളത്തിൽ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് മലയാള ഭാഷയിൽ. അതിനു മുൻപും അതിന് ശേഷവും അങ്ങനെ ഒരാൾ ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ അഭിസംബോധന ചെയ്തിട്ടില്ല മലയാളത്തിൽ. ഇപ്പോൾ ഇരുപത്തി അഞ്ച് വർഷം തികയാണ്. ഈ ഇരുപത്തഞ്ചാം വർഷത്തിൽ അത് അനുസ്മരിക്കുന്നതിനായിട്ട് വൺ വേൾഡ് വൺ ഹാർട്ട്, ഒരു ലോകം ഒരു ഹൃദയം എന്ന ഭാഷ എന്ന എന്ന തലക്കെട്ടിനെ ആസ്പദമാക്കി സ്കൂൾ കുട്ടികൾക്ക് ആയിട്ട് ഒരു എസ്സേ കോമ്പറ്റീഷൻ നമ്മൾ നടത്തുന്നുണ്ട്. അത് കേരളത്തിനകത്തും പുറത്തും അവിടെയൊക്കെ മലയാളികളുണ്ടോ, മലയാള സ്കൂളുകളുണ്ടോ, മലയാളികൾ നടത്തുന്ന സ്കൂളുകളുണ്ടോ, അവിടെയെല്ലാം ഈ ഇത് ഈ കോമ്പറ്റീഷൻ നടക്കും.